ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow Planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഷംജു നസർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, അടുക്കളത്തോട്ടം കണ്ടില്ലേ, ആകെ കാട് പിടിച്ച് കിടപ്പുണ്ട്. ഇത് ചെടികളെ പൂക്കളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർക്ക് കാടെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുമെന്നറിയില്ല. പക്ഷേ നമ്മുടെ അടുക്കളത്തോട്ടത്തിന് ഇത്രയും പൂക്കളുടെയും ആവശ്യമില്ല കേട്ടോ. ഇത് എൻ്റെ മോള് ചെയ്ത പണിയാണ്. ഈ കോസ്മോസിൻ്റെ കുറച്ച് വിത്തുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിനെ അടുക്കളത്തോട്ടം ഫുള്ളും കൊണ്ടുവന്നിട്ട് ഇത്രയും സ്പ്രെഡാക്കിയത് അവളാണ് കേട്ടോ. അത് പിന്നെ നമുക്ക് പണിയായി. വാഴ നല്ലതുപോലെ വളരുന്നില്ല. അതിൻ്റെ വളം മുഴുവനും ഈ കോസ്മോസ് എടുത്ത് വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരാളെ നിർത്തി അത് മൊത്തവും വൃത്തിയാക്കി. അല്ലാതെ തന്നെ വേണ്ടാത്ത കുറേ പുല്ലുകളൊക്കെ ധാരാളം വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതെല്ലാം വെട്ടി വൃത്തിയാക്കുക. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു മാമനുണ്ടായിരുന്നു, അവരടുത്താണ് പറഞ്ഞത് കേട്ടോ. അവർ തന്നെയാണ് ഈ അടുക്കളത്തോട്ടത്തിനെ നമുക്ക് ചെയ്യാനായിട്ട് തുടക്കം ഇട്ട് തന്നതും ഈ വാഴക്കന്നെല്ലാം വെച്ച് നമുക്ക് എല്ലാം നിലമെല്ലാം ഒരുക്കി തന്നത് ആ ചേട്ടനാണ് കേട്ടോ. ചേട്ടനല്ല, സോറി, ആ മാമനാണ്. എൻ്റെ വാപ്പാടെ പ്രായമുണ്ട് കേട്ടോ. വാപ്പാടെ ഒരു കൂട്ടുകാരനും കൂടെയാണ്, വാപ്പാടെ കൂടെ പഠിച്ച ആളാണ് കേട്ടോ. അപ്പോൾ ആ മാമൻ വന്ന് നിന്ന് നമുക്ക് ഒന്ന് ബേസിക്കായിട്ട് ഇതിനൊക്കെ ഒന്ന് തടമൊക്കെ ഇട്ട് തന്ന് ഫുള്ളും പുല്ലെല്ലാം ചെത്തി വൃത്തിയാക്കി തന്നു. ബാക്കി ഇതിൽ മെയിനായിട്ടുള്ള പണി എന്തെന്ന് വെച്ചാൽ, അങ്ങ് മൂലയിൽ പണ്ട് 3 വർഷങ്ങൾക്ക് മുമ്പ് വീട് പണിതപ്പോൾ കിണർ കുഴിച്ച് കുറേ മണ്ണുകൾ അവിടെ, അത് ആവശ്യമില്ലാത്ത മണ്ണാണ് കേട്ടോ, ഒരു വൈറ്റ് കളറിലെ മണ്ണ്. അപ്പോൾ അത് വളക്കൂറുള്ള മണ്ണല്ല, പക്ഷെ എന്നാലും അവിടെ ഈ പുല്ലുകൾ ഒരുപാട് വളർന്ന് അങ്ങ് സ്പ്രെഡാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുമ്മാ ചുമ്മാ അത് അവിടെ വൃത്തിയാക്കാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വരുന്നവരൊക്കെ അതിനെ കാട് കാട് കാടെന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ വിഷമാവുന്നുണ്ട്. കാടെന്ന് പറയുമ്പോൾ ഒരുപാട് മരങ്ങൾ, പലതരത്തിലെ മരങ്ങൾ ഒരുമിച്ച് കൂട്ടമായിട്ട് നിൽക്കുന്നതിനെയാണ് കാടെന്ന് പറയുന്നത്. ഇത് കുറച്ച് പുല്ലുകൾ അവിടെ ഇങ്ങനെ ഇത്തിരി പൊക്കത്തിന് വളർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ അതിന് കാടെന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഇനി എന്നേക്ക് വരാതിരിക്കുന്ന രീതിയിൽ ഒരു റെമഡി ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അടുക്കളത്തോട്ടത്തിൻ്റെ അവശേഷിപ്പാണ് കേട്ടോ ഈ കാണുന്ന വഴുതനങ്ങ. ഒരുപാട് വഴുതനങ്ങ തന്നായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഒരാൾ കത്രികയിൽ പിടിച്ചിരിക്കുന്നത് കണ്ടോ, പച്ച നിറത്തിലുള്ള ചിലന്തിയാണ് കേട്ടോ, സ്പൈഡറാണേ. ഞാൻ കുറേ നേരം അത് നോക്കി നിന്നു കേട്ടോ, പക്ഷേ ഫോക്കസ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയില്ല. പച്ച നിറത്തിൽ കുറച്ച് ചെറിയ രീതിയിലൊരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ അതിന്. അവനെ ഞാൻ കൊന്നില്ല, മാറ്റി അങ്ങ് വിട്ടു, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ.
അങ്ങനെ ഇതിനെ നല്ല രീതിയിലൊന്ന് ഞാൻ പ്രൂണിങ് ചെയ്തായിരുന്നു കേട്ടോ. വളരണമെങ്കിൽ വളരട്ടെ. എന്നിട്ട് മുറിച്ച ഭാഗത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ വെച്ച് കൊടുത്തു. വന്നാൽ ലക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും വളർന്നിട്ട് അതിന് പിഴുത് കളയാൻ തോന്നുന്നില്ല. രണ്ടാഴ്ച അതിന് പുതിയ ജീവൻ വരികയാണെങ്കിൽ വരട്ടെ എന്ന് ഞാൻ സമയം കൊടുത്തിട്ടുണ്ട്. ഇല്ല വന്നില്ല എന്നുണ്ടെങ്കിൽ അത് പിഴുത് മാറ്റി അവിടെ വേറെ ചെടി ഞാൻ കൊണ്ടുവന്ന് വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്നൊരു ചെടി നമുക്ക് നശിപ്പിക്കാൻ തോന്നില്ലല്ലോ, അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഇതൊക്കെ എവിടെ നിന്ന് വന്നതെന്ന് ഒരു പിടിയില്ല. ഒരുപാട് കവറ്, പ്ലാസ്റ്റിക് എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വൃത്തിയാക്കി പല സ്ഥലങ്ങളിലായിട്ടിട്ട് കുറേ കവറുകളെല്ലാം പ്ലാസ്റ്റിക്കൊക്കെ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാനായിട്ട് അത് മാറ്റി. അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ സിമൻറ്റ് ചാക്ക് അതെല്ലാം ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒരുമിച്ച് കെട്ടി വെച്ചു. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. അതിനെ നമ്മൾ എല്ലാം കൂടെ ചേർത്ത് വെച്ച് കയറ് വെച്ച് കെട്ടിയിട്ട് ഇത് ട്രിം ചെയ്ത് വെച്ചു. ചെയ്ത് കുറേ കാലം ഈ പുല്ലുകൾക്കിടയിൽ കിടന്നുകൊണ്ട് ആ ഇല എടുക്കാനൊരു പേടി. അതുകൊണ്ട് അത് ഫുള്ളും മുറിച്ച് കളഞ്ഞിട്ട് പുതുതായിട്ട് ഇനി വരുന്ന നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി. ഇത് വള്ളി അമരയാണേ. ഇത് ഒരുപാട് ഒരുപാട് എനിക്ക് ഈൽഡ് തന്ന ഒരു അമരയാണ് കേട്ടോ. അതിനെ ഞാൻ തറയിലേക്ക് അങ്ങ് വെച്ചു കേട്ടോ. അതിന് അടിവളമായിട്ട് ഉണക്ക ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് കൂടെ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇതെല്ലാം വെച്ചാണ് ഞാനത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കഴിഞ്ഞ സീസണിലെ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ ബാക്കി വന്ന കുറച്ച് ചെടികളൊക്കെയാണ്. അതിനെല്ലാത്തിനും ഞാൻ ഈ പറഞ്ഞ വളം കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട്, ഇതാണ് ഞാൻ പറഞ്ഞ മണ്ണ്, കിണർ കുഴിച്ചപ്പോൾ കിട്ടിയ മണ്ണ്. അതായിരുന്നു വേറൊരു പണി. അതൊരു കൂമ്പാരം പോലെ അവിടെ ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടപ്പുണ്ടായിരുന്നു. അത് ഇക്ക ഇങ്ങനെ വെട്ടിയെടുത്തിട്ടരും ഞാൻ മോനും കൂടെ ചേർന്ന്, മോളും ഉണ്ട് കേട്ടോ, അവളെ കൊണ്ട് പറ്റുന്ന രീതി അവളും ചെയ്തു. അവളും കൂടെ നിന്ന് ചവിട്ടി നിരത്തി ഒരേ നിരപ്പിനാക്കിയിട്ട് കേട്ടോ. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ പുല്ലുകൾ വളർന്നു വരുന്നത്. അതുകൊണ്ട് ഇത് വളക്കൂറില്ലാത്ത മണ്ണായതുകൊണ്ട് ഇനി അതിൽ മുളയ്ക്കില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്നാലും അതിലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു പരീക്ഷണം വേണ്ടാന്ന് വിചാരിച്ച് ഞാനൊരു സാധനം ചെയ്തു കേട്ടോ. കുറേ കാലം കൊണ്ടോ ചെയ്യണമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ വാഴയിൽ നിന്ന് ഉണക്കയില, കീറിയ ഇലയൊക്കെ ഞാൻ വെട്ടി ആ വാഴയുടെ ചുറ്റും വെച്ച് കൊടുത്തു. ഇനി വെയിലൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി. പിന്നെ ഇത് ഞാൻ ഒരു ദിവസം ഫുള്ളും ശേഖരിച്ച് വെച്ചിരുന്ന കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, പയറ് കഴുകിയ വെള്ളം, മുട്ടത്തോട്, പഴത്തൊലി അതൊക്കെ ചെറുതായിട്ട് മുറിച്ച് തേയിലപ്പൊടി, വെളുത്തുള്ളി, സവാള, അതിൻ്റെയൊക്കെ തോലുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരു ദിവസം വെച്ച് എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് അവിടെ ബാക്കി വന്ന എല്ലാ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ചെടികൾക്ക് ചുറ്റും ഒഴിച്ചു കൊടുത്തു. ഇത് നല്ലൊരു വളമാണ് കേട്ടോ. പിന്നെ കൃഷി ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ നാച്ചുറൽ ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് അങ്ങാടി പോവുകയാണെങ്കിൽ ഒരുപാട് വിഷമടിച്ച വെജിറ്റബിൾസ് കിട്ടും. ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പറയുന്നതാണ് കണ്ടോ ഈ weed mat, weed control mat, മനസ്സിലായ? ഇതാണ് കുറേ കാലമായിട്ട് നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ച് 2-3 കടകൾ, 2-3 നഴ്സറി നമ്മൾ മാറി മാറി ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇതാ ഇവിടെ ഏറ്റവും കൂടുതൽ പുല്ല് വളർന്നു വരുന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ ഇക്കായും കൂടെ ചേർന്ന് അത് വെച്ചത് കേട്ടോ. പക്ഷേ പറയാണ് നല്ല ഒരു റിസൾട്ടാണ് കേട്ടോ ഇതിന്. നന്നായിട്ട് ഇത് ഇട്ടവരൊക്കെ പറയുന്നുണ്ട് നല്ല ഒന്നാണ്. അല്ലാതെ നിങ്ങളിനി എങ്ങനെയൊക്കെ പുല്ല് പറിക്കാൻ നിന്നിരുന്നാലും നമ്മുടെ ഊപ്പാട് വരുന്നതല്ലാതെ ഈ കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടെ നമുക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ ഈ ഇപ്പോൾ കാണുന്നില്ലേ, ഇത് എൻ്റെ അകത്തിച്ചീരയാണ്, വെള്ള അകത്തിച്ചീര. അപ്പോൾ ഈ വെള്ളവും വളവും കൊടുക്കാൻ വേണ്ടി മാത്രം വട്ടത്തിന് മുറിച്ചിട്ട് അവിടെ നടാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇനി പുല്ല് പറിക്കാൻ നിന്നാൽ നമ്മുടെ ഉള്ള മനസ്സും കൂടെ അങ്ങ് പോകും. പിന്നെ ബാക്കി വന്നതൊക്കെ അത് ആ മാറ്റിൻ്റെ പുറത്തെല്ലാം അടുക്കി വെച്ചു. ഇനി കുറേ ചെടികളൊക്കെ വരാനുണ്ട്, വെജിറ്റബിൾസൊക്കെ. അതൊക്കെ ഞാൻ രണ്ടാമത്തെ പാർട്ടായിട്ടിടാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നാലും വിഷമില്ലാത്ത വെജിറ്റബിൾസ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.